സ്കൂളിനകത്ത് സിനിമാക്കാരെ വിളിച്ചിട്ടാണ് സിലബസ് ഉണ്ടാക്കുന്നത്.
സിനിമാക്കാരെ വിളിച്ചിട്ട്.
അവരാണ് ഇത് ഏറ്റവും നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അല്ലാതെ ഈ ഓൺലൈൻ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഒരു കാശിനുള്ളാത്ത ഒരു അധ്യാപകന്റെ മുന്നിൽ ക്യാമറ വയ്ക്കുന്നതല്ല. ആധിപത്യമല്ല വരേണ്ടത്, ജനകീയം എന്നേ പറയാവൂ. സത്യത്തിൽ ജനാധിപത്യമല്ല, ആധിപത്യമല്ല വേണ്ടത്.
ഈ എല്ലാ സിസ്റ്റത്തിനും അതിന്റെതായ നല്ല ചീത്തയും.
അതല്ല, അങ്ങനെയല്ല, എല്ലാ സിസ്റ്റത്തിനും അങ്ങനെയൊന്നുമല്ല. അതങ്ങനെയൊക്കെ പറയാതെ, അങ്ങനെ പറയാതെ അല്ല, എല്ലാ സിസ്റ്റം എന്നൊക്കെ ഇയാൾ പറഞ്ഞാൽ ഇയാൾ പറയാൻ ബാധ്യതയൊക്കെ വരും. ഞാൻ ഇയാളെ വിചാരണ ചെയ്യാൻ.
ജുഡീഷ്യറി വേണ്ടാന്ന് വെച്ചു.
ജുഡീഷ്യറി വേണ്ടാന്നല്ല വെക്കുന്നത്, ഇത് ജുഡീഷ്യറി അല്ലെന്നായി പറഞ്ഞോണ്ടിരിക്കുന്നത്.
അല്ല, മനസ്സിലായി. അതിനകത്ത്
10 ലക്ഷം, 10 ലക്ഷം, 4.5 കോടി കേസ് കെട്ടിക്കിടക്കുന്ന ഒരു institution justice denied is delayed is denied എന്നാണ്. ഇത് അവര് തന്നെ പറയുന്ന വരികളാ.
അതെ,
അപ്പൊ പിന്നെ എന്തിനാണ് അവന്മാരെ അവിടെ ഇരിക്കുന്നത്? രാജിവെച്ച് ഒഴിയാത്ത എന്താ ഇവിടുത്തെ ജഡ്ജിമാര്?
കേസുകളുടെ എണ്ണം കൂടുമ്പോൾ അവർ മനുഷ്യർ
അവർ രാജിവെച്ച് ഒഴിയണം, ഞങ്ങൾക്ക് എടുക്കാൻ പറ്റാത്ത സാധനമാണ്, ഇതിന് വേറെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടാക്കണമെന്ന് പറയണം. അങ്ങനെയാണ് അത് മാറുന്നത്. പിരിഞ്ഞു പോകേണ്ടതാണ് അവര്. തെരഞ്ഞെടുത്തില്ലെങ്കിലും നമ്മൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ അനാവശ്യമായ കാശ് ചെലവഴിക്കുകയാണ് ഈ ജനാധിപത്യത്തിന്റെ പേരിൽ ഈ ഇലക്ഷൻ നടത്തി. കാരണം അത് ആവശ്യമില്ല, കാരണം ഭരണം നടക്കും. ഭരണമല്ല നടത്തേണ്ടത് എന്നുള്ളതാണ്, സേവനമാണ് ജനാധിപത്യത്തിൽ വേണ്ടതെന്നുള്ളത് അറിയേണ്ടത്. അഭിഭേദം തൊമ്മൻ എന്നുള്ള നിലവാരത്തിലാണ് ആൾക്കാർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, അപ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നൊക്കെ പേരൊക്കെ ഉണ്ട്. ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഈ മുന്നണി എങ്ങനെ ഉണ്ടായത്? ഇയാളും ഞാനും തമ്മിൽ അതിർത്തി തർക്കം ഉണ്ടായി. നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരുമായിട്ട് ഇരുന്ന് ഒരു ആർബിട്രേഷൻ ചർച്ച ചെയ്യുന്ന ഒരു വേദി അവിടെ ഉണ്ടായാൽ മതി, പഞ്ചായത്തിലുണ്ടായാൽ മതി. അവിടെ കാരണം പരസ്പരം ഇത് മുഴുവൻ കാര്യങ്ങൾ അറിയുന്നവരാണ് അവിടെ ഉള്ളത്. അവിടെ നിന്നൊരു ജൂറി ഉണ്ടാക്കണം. ഇത്രയാണ് ചെയ്യേണ്ടത്. അല്ലാതെ മജിസ്ട്രേറ്റ് കോടതിയിലെ രണ്ടുപേരും കൂടെ അതിർത്തി തർക്കത്തിന് ഒരു തേക്കും കുറ്റിയുടെ മേളിലുള്ള കേസാണ്. അതിന് നമ്മൾ കേസ് കൊടുത്തിട്ട് സുപ്രീം കോടതി വരെ പോയേച്ച് വന്നാൽ ഈ തേക്കും കുറ്റി ആരുടെയെങ്കിലും പേരിലല്ലേ അപ്പോഴും നിൽക്കുകയുള്ളൂ. എന്തിനാ അങ്ങോട്ട് പോകുന്നത്? ഈ വിവാഹമോചനത്തിന് പ്രത്യേകം കോടതി ഉണ്ടാക്കി എന്തിനാ? മേപ്പോട്ട് പോയിട്ടൊരു കാര്യമില്ലെന്ന് അറിയുന്നതുകൊണ്ട് തന്നെയാണ്.
കുടുംബ
ആ കോടതി ഒന്നുമല്ല വേണ്ടത്. നമ്മളെ അറിയുന്നവരുടേതായ ഒരു ഗ്രൂപ്പിനകത്തുനിന്ന് ജൂറികളെ ഉണ്ടാക്കി പഞ്ചായത്തുകൾ തീർക്കേണ്ടതാണ് 90% കേസ്.
അല്ല, അവിടെ അന്നേരം സ്നേഹം, പരിചയം, ബന്ധം, ഇതൊക്കെ
അതിനകത്ത് ജൂറികളെ ഉണ്ടാക്കണുള്ളൂ. എല്ലാ ലോകത്തെല്ലാം ജൂറിയൊക്കെ ഉണ്ടായത് അങ്ങനെയാണ്. കോടതിയിലിരിക്കുന്ന മജിസ്ട്രേറ്റിന്റെ വിവരം കൊണ്ടല്ല ജൂറി സിസ്റ്റം ഉണ്ടായത് അങ്ങനെയാണ്. നിയമപരമായി അയാളത് മുഴുവൻ കേൾക്കും, അയാളത് രേഖപ്പെടുത്തും, എന്നിട്ട് ജൂറിക്ക് കൊടുക്കും. ഇതാണ് നടന്നിരിക്കുന്നത്, ഇത്രയും സാധനങ്ങൾ. ജൂറി ഇത് മുഴുവൻ കേട്ടോണ്ടിരിക്കുന്നുണ്ടാവും. ആ കേട്ടോണ്ടിരിക്കുന്നവർ എന്നിട്ട് കളക്റ്റീവായിട്ടാണ് തീരുമാനിക്കുന്നത്. ഇതൊക്കെയാണ് വരേണ്ടത്. ഇതൊന്നും നമ്മൾ ഈ ഇവിടുത്തെ കോടതി അറിഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, ജനാധിപത്യത്തിന്റെ മണമടിച്ചിട്ടില്ലാത്ത ഇൻസ്റ്റിറ്റ്യൂഷനകത്തൂടെ ജനാധിപത്യം നടക്കുകയാണെന്ന് തെറ്റിദ്ധരിക്കുന്നവരാണ് നമ്മൾ. ഇതാണ് നമ്മൾ ഈ മാറ്റണമെന്ന് പറയുന്നത്. ഇത് ക്ലാസ് റൂമിൽ പഠിപ്പിച്ച് അതിന്റെ പൗരന്മാരുണ്ടായാൽ മാത്രമേ ഇത് പറഞ്ഞാൽ മനസ്സിലാകത്തുള്ളൂ. നമ്മുടെ നാട്ടിൽ പോയി ആൾക്കാരോട് പറഞ്ഞാൽ ആൾക്കാർ ആദ്യം വിചാരിക്കുന്നത് മേളിൽ ആരെങ്കിലും ഇല്ലാതെ എങ്ങനെ ഈ കാര്യം നടക്കും.
കളക്ടിവിറ്റിയെ പറ്റി നമ്മൾ മിണ്ടുന്നില്ല. കൂട്ടായി തീരുമാനം എടുക്കേണ്ടതുണ്ട്. ഇതുകൊണ്ടാണ് നമ്മളിപ്പോൾ കോമ്പൻസേഷൻ കൊടുക്കുന്നത്. പണ്ടാണെങ്കിൽ രാജാവ് അങ്ങ് ഡിക്ലെയർ ചെയ്ത് പൊന്നും വില കൊടുത്ത് മേടിക്കുന്നത് ഡിക്ലെയർ ചെയ്തിട്ടുള്ള റോഡൊക്കെ ഉണ്ടാക്കും, ആരോടും ചോദിക്കണ്ട. ഇത് കൺസൾട്ടേഷൻ നടത്തണ്ടേ? ഇന്ന് നമ്മൾ കൺസൾട്ടേഷൻ നടത്തുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ജനാധിപത്യ അനുഭവം ഉണ്ടായത്. സ്വത്തുണ്ടായിരുന്ന സമയത്ത് രാജാവ് സ്വർണ്ണക്കസേരയിലിരിക്കും, ബാക്കിയുള്ളവർ മുഴുവൻ കുടില കഴിയുന്നെന്ന് ഓർക്കണം. ഇന്ന് നമുക്ക് എല്ലാവർക്കും നല്ല വീടുണ്ടായില്ലേ? അതാണ് ജനാധിപത്യത്തിന്റെ ബലം. ഇതിനെ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ 100 മടങ്ങ് സൗകര്യങ്ങളോടെ ജീവിക്കാൻ പറ്റുന്ന നാട്ടിലാണ് നമ്മൾ ഈ വിഷമിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വരാതിരിക്കാനാണ് നമ്മൾ ഈ ജനാധിപത്യം വരണമെന്ന് പറയുന്നത്. ആധിപത്യമല്ല വരേണ്ടത്, ജനകീയം എന്നേ പറയാവൂ സത്യത്തിൽ. ജനാധിപത്യമല്ല, ആധിപത്യമല്ല വേണ്ടത്.
ഈ എല്ലാ സിസ്റ്റത്തിനും അതിൻ്റെതായ നല്ലതും ചീത്തയും.
അതല്ല, അങ്ങനെയല്ല, എല്ലാ സിസ്റ്റത്തിനും അങ്ങനെയൊന്നുമല്ല. അതങ്ങനെയൊക്കെ പറയാതെ, അങ്ങനെ പറയാതെ എല്ലാ സിസ്റ്റമൊന്നും ലോകത്തില്ല. രണ്ട് സിസ്റ്റമേ ഉള്ളൂ. ഒന്ന് ഹെയറാർക്കിക്കൽ സിസ്റ്റം, ഒന്ന് ഹൊറിസോണ്ടൽ സമാന്തരമായ സിസ്റ്റം. രണ്ട് സിസ്റ്റമേ ലോകത്തുള്ളൂ. അല്ല എല്ലാ സിസ്റ്റം എന്നൊക്കെ ഇയാൾ പറഞ്ഞാൽ ഇയാൾ പറയാൻ ബാധ്യതയൊക്കെ വരും. ഞാൻ ഇയാളെ വിചാരണ ചെയ്യാനിരിക്കുമൊന്നുമല്ല, അതുകൊണ്ട് അങ്ങനെയൊക്കെ ചോദിക്കാത്ത. പക്ഷെ നമ്മൾ മനസ്സിലാക്കാനുള്ള അങ്ങനത്തെ ന്യായങ്ങൾ പറയാനല്ലത്.
അല്ല, ഞാൻ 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 അല്ല, ജുഡീഷ്യറി വേണ്ടാന്ന് വെച്ചു.
ജുഡീഷ്യറി വേണ്ടാന്നല്ല വെക്കുന്നത്, ഇത് ജുഡീഷ്യറി അല്ലെന്നായി പറഞ്ഞോണ്ടിരിക്കുന്നത്.
അല്ല, മനസ്സിലായി. അത്
10 ലക്ഷം, 10 ലക്ഷം 4.5 കോടി കേസ് കെട്ടിക്കിടക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ജുഡീഷ്യറി അല്ല. Justice denied is delayed is denied എന്നാണ്. ഇത് അവർ തന്നെ പറയുന്ന വരികളാ.
അതെ,
അപ്പൊ പിന്നെ എന്തിനാണ് അവന്മാരെ അവിടെ ഇരിക്കുന്നത്? രാജിവെച്ച് ഒഴിയാത്ത എന്താ ഇവിടുത്തെ ജഡ്ജിമാര്?
കേസുകളുടെ എണ്ണം കൂടുമ്പോൾ അവർ മനുഷ്യരല്ലേ.
അവർ രാജിവെച്ച് ഒഴിയണം, ഞങ്ങൾക്ക് എടുക്കാൻ പറ്റാത്ത സാധനമാണ്, ഇതിന് വേറെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടാക്കണമെന്ന് പറയണം. അങ്ങനെയാണ് അത് മാറേണ്ടത്. പിരിഞ്ഞു പോകേണ്ടതാണ് അവര്. രാജാവിന് അടുത്തൂണ് കൊടുത്ത പോലെ പിരിഞ്ഞു പോകേണ്ടതാണ് ചീഫ് ജസ്റ്റിസ് ഒക്കെ. പെൻഷൻ കൊടുത്ത് മാറ്റണം അവരെയൊക്കെ. എന്നിട്ട് നമ്മൾ ഈ പറയുന്ന പഞ്ചായത്തിനകത്ത് നമ്മുടേതായ ലോകങ്ങളിനകത്ത് ആളുകൾക്ക് അറിയുന്നിടത്ത് അതിനകത്തും ജൂറി സിസ്റ്റങ്ങൾ രൂപപ്പെടുത്തുക വേണ്ടത്. ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടാക്കണം. ഇൻസ്റ്റിറ്റ്യൂഷൻ, ജനാധിപത്യ ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കണമെന്നാണ് ഞാനീ പറയുന്നത്. അല്ലാതെ ഇതെല്ലാം കളയുക എന്നുള്ളതല്ല ഈ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ കാളവണ്ടി മാറ്റി കാറ് മേടിക്കുമ്പോൾ പുളിങ്കുരു കാളയ്ക്ക് കൊടുക്കുന്ന കച്ചിയൊക്കെ തിരക്കി നടക്കുമോ പിന്നെ? അതൊക്കെ കാറിന് കൊടുക്കാനൊക്കെ ആ സിസ്റ്റത്തിൽ ഇല്ല. അവിടെ പെട്രോൾ ബങ്കും സർവീസ് സ്റ്റേഷനും ഒക്കെയാണ് വേണ്ടത്. ഇതുപോലെ അത് മനസ്സിലാക്കണ്ടേ. ജനാധിപത്യത്തിന് അതിനനുസരിച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻ വേണം. അതുണ്ടാക്കാതെ മേൽ കീഴുള്ള സമൂഹത്തിന്റെ യുക്തിക്കകത്തുള്ള ഇൻസ്റ്റിറ്റ്യൂഷനകത്തോടെ ജനാധിപത്യം വർക്ക് ചെയ്യത്തില്ലെന്നാണ് ഞാനീ പറയുന്നത്. കാറിന്റെ മുമ്പിൽ കച്ചി ഇടരുത്, ഇവിടുത്തെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കൊണ്ടുപോയി കച്ചി ഇടരുത് എന്നാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കച്ചി ഇടാനാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് വർക്ക് ചെയ്യാത്തത്. എന്നിട്ട് ജനാധിപത്യം വർക്ക് ചെയ്യത്തില്ലെന്നല്ലേ ആൾക്കാർ കണ്ടുപിടിച്ചോണ്ടിരിക്കുന്നത്.
അത് അങ്ങനത്തെ വരികളായിരുന്ന ആൾക്കാർ പറയുന്നേ. അവനാണ് കൊള്ളാവുന്ന വീടുകൾ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ, എല്ലാവർക്കും വെള്ളം കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ, എല്ലാവർക്കും കറണ്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ജനാധിപത്യം വർക്ക് ചെയ്യത്തില്ലെന്ന് കൂടെ പറയും. വർക്ക് ചെയ്യാതിരിക്കുന്നത് ഈ സ്ഥലം കൊണ്ടാണ്. ഇവിടുത്തെ പോലീസ് കാരണമാണ്, ഇവിടുത്തെ കളക്ടറേറ്റ് തൊട്ട് ചീഫ് സെക്രട്ടറി വരെ ഇരിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ കാരണമാണ് ജനാധിപത്യം വർക്ക് ചെയ്യാത്തത്. തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്, തെരഞ്ഞെടുത്തില്ലെങ്കിലും നമ്മൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ അനാവശ്യമായി കാശ് ചെലവഴിക്കുകയാണ് ഈ ജനാധിപത്യത്തിന്റെ പേരിൽ ഈ ഇലക്ഷൻ നടത്തി. കാരണം അത് ആവശ്യമില്ല, കാരണം ഭരണം നടക്കും. ഭരണമല്ല നടത്തേണ്ടത് എന്നുള്ളതാണ്, സേവനമാണ് ജനാധിപത്യത്തിൽ വേണ്ടതെന്നുള്ളത് അറിയേണ്ടത്. അതിനുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടാക്കിയെടുക്കേണ്ട പണി നമ്മുടേതാണ്. ലോകത്ത് ജനാധിപത്യം അവിടെ കണ്ടിരിപ്പുണ്ട്, അത് പോയാൽ അവിടെ നിന്ന് എടുത്തോണ്ട് വരാനില്ല. ഇത് നമ്മളുണ്ടാക്കേണ്ട സ്ഥലമാണ്. കേരളത്തിനകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇലക്ഷൻ നിന്നില്ലേ? അതിന് മുമ്പ് എന്നെങ്കിലും എവിടെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇലക്ഷൻ നിന്നിട്ടുണ്ടോ? കാരണം കോൺസ്റ്റിറ്റ്യൂഷൻ വന്നതാണ് വ്യത്യാസം ഉണ്ടാക്കിയത്. അതോടെ അവർ അപ്രസക്തമായെന്ന് അവർ പെട്ടെന്ന് തിരിച്ചറിയുക ചെയ്തത്. അതുകൊണ്ടാണ്. പക്ഷേ ഘടന മാറ്റിയിട്ടില്ല, അതുകൊണ്ട് അതിനകത്തൊരു ജനാധിപത്യവും ഇല്ല. ശ്വാസം മുട്ടും. പാർട്ടിക്കകത്ത് നമുക്ക് കയറാൻ ഒക്കത്തില്ല, ശ്വാസം മുട്ടും. ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള എനിക്കറിയാം, ശ്വാസം മുട്ടും. അത് കാരണം കൊണ്ട് നമുക്ക് അതിൻ്റെ പുറത്ത് നിൽക്കേണ്ടി വരും. പക്ഷെ നമ്മൾ ഈ നാട് മാറ്റണമെന്ന് ആലോചിക്കുന്ന സമയത്ത് ഇതുപോലുള്ള സാധനവുമായിട്ട് കൂട്ടുകൂടാതെ ഒരു രക്ഷയുമില്ല. കാരണം അത് മാത്രമേ ഇവിടെ ഉള്ളൂ. തമ്മി ഭേദം തൊമ്മൻ എന്നുള്ള നിലവാരത്തിലാണ് ആൾക്കാർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, അപ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നൊക്കെ പേരൊക്കെ ഉണ്ട്. ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഈ മുന്നണി എങ്ങനെ ഉണ്ടായത്? രണ്ട് പാർട്ടിയൊക്കെ മാത്രം ഉണ്ടായിരുന്ന ഒരു രാജ്യമായിരുന്നു ഇത്. കോൺഗ്രസ്സുകാർ മാത്രമേ ജയിക്കത്തുള്ളായിരുന്നു. ജനാധിപത്യം ഇല്ലാതായി പോയതുകൊണ്ടാണ് ഈ പ്രാദേശിക പാർട്ടികളുണ്ടായത്.
ജനാധിപത്യം ഇല്ലാത്തതുകൊണ്ട്.
ഇല്ലാത്തതുകൊണ്ടാ പ്രാദേശിക പാർട്ടികൾ ഉണ്ടായിപ്പോന്നത്. എങ്ങനെയാണ്? ഇയാൾക്ക് ഇയാളുടെ വീട്ടിനകത്ത് ജീവിക്കാൻ പറ്റുന്നത് ഇയാൾ മാറിപ്പോയി വേറെ വീട് എടുക്കുന്ന പോലാണ് ഈ ജനാധിപത്യം ഈ കൊച്ചു പാർട്ടികളുണ്ടായത്. ജനാധിപത്യത്തിന്റെ ലക്ഷണമാണ്.
ജനാധിപ
എന്റെ ലക്ഷണമാണ് ഈ ചെറിയ പാർട്ടികളുണ്ടായത്, പ്രാദേശിക പാർട്ടികളുണ്ടായത് ജനാധിപത്യത്തിന്റെ ലക്ഷണമാണ്.
ആ
എന്നിട്ട് ഐക്യമുന്നണിയാണ് യഥാർത്ഥത്തിലുള്ളത്. തമ്മിൽ ഐക്യപ്പെട്ട് നിൽക്കുന്നത്. കാരണം വ്യത്യസ്തതകളുള്ളവർ ഒന്നിച്ച് നിന്ന് വേണം തീരുമാനമാണ്. മിനിമം പോയിന്റ്, മിനിമം പ്രോഗ്രാമിൻ്റെ ഇത് വെച്ച് അതാണ് നടക്കുന്നത്. ഇതുപോലെ അത് മനസ്സിലാക്കേണ്ടത്. അപ്പം അങ്ങനെ മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനെ മനസ്സിലാക്കാതെ നമ്മളിതെല്ലാം ഇരുന്ന് പറയുമ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് നടക്കാത്ത കാര്യം പറയും. നടക്കാത്ത കാര്യമല്ല പറയുന്നത്, നടത്താൻ പറ്റുന്ന കാര്യമാണ് ഈ പറയുന്നത്. നമ്മളാണ് ലോകത്ത് ഇത്രയധികം ജനാധിപത്യപരമായിട്ടുള്ള ധാരണകളുണ്ടായിട്ടുള്ള ഒരു സമൂഹമാണ് കേരളം. അതിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് ഇതുവരെ കഴിഞ്ഞില്ല. നമ്മൾ പഞ്ചായത്ത് തുടങ്ങി ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ കേരളത്തിനകത്ത് പലതരത്തിലുള്ള സാക്ഷരതാ പ്രവർത്തനം, ഇതൊക്കെ വേറെ എങ്ങും ലോകത്തെങ്ങും ആരും ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങളാണ്. ജനകീയ ആസൂത്രണം എന്ന് പറഞ്ഞ് തുടങ്ങിയപ്പോഴാണ് നമുക്ക് അതിൻ്റെ എന്ന് പറഞ്ഞാൽ ആളുകൾ ഒരുങ്ങിയിട്ടില്ല.
ജനകീയാസൂത്രണം നടത്തുമ്പോൾ ഉണ്ടാകുന്ന ആദ്യത്തെ പ്രശ്നം എന്താ? നമുക്ക് എത്ര തെങ്ങുണ്ടെന്നും എത്ര മാവുണ്ടെന്നും എത്ര കോഴിയുണ്ട്, ആടുണ്ട്, എത്ര റോഡ് വേണം, പാലം വേണം, ഇതൊക്കെ നടക്കും. പക്ഷേ മണ്ണിനകത്ത് ഇൽമനൈറ്റ് ഉണ്ടോ, ബോക്സൈറ്റ് ഉണ്ടോ, ഇങ്ങനെയുള്ള അറിവില്ല. അപ്പൊ ആ എക്സ്പെർട്ട് നോളജ് ഉള്ള ആൾക്കാരും കൂടെ ചേർന്നുണ്ടാക്കേണ്ട ഒരു പ്രക്രിയയാണെന്ന് നമുക്ക് മനസ്സിലായി. ഇതൊക്കെ നമ്മളൊക്കെ പണിയെടുത്തിട്ട് കണ്ടിട്ടുള്ളതാണ്. അപ്പോഴാണ് എക്സ്പെർട്ട് നോളജിന് പകരമല്ലത്, പക്ഷെ ആളുകളെ സഹകരിപ്പിച്ചെടുക്കേണ്ടത്, അവരുടെ ആവശ്യമായിട്ട് കാണേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടാകേണ്ടതുണ്ട്. ഇതൊക്കെ നമ്മൾ കുറച്ച് ഉണ്ടാക്കിയിട്ടാണ് കേരളം. ഇപ്പോൾ വടക്കേ ഇന്ത്യ പോയ കാപ്പ് പഞ്ചായത്താണ് ഉള്ളത്. ജില്ല ഈ പറയുന്ന പഞ്ചായത്ത് ജാതി സമ്പ്രദായം അനുസരിച്ചിട്ടുള്ള പഞ്ചായത്ത് അത് 2000 കൊല്ലമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നതാണ് ഇപ്പോഴും അവിടെ ഉള്ളത്.
അത് തമിഴ്നാട്ടിലുണ്ട്, വടക്കേ ഇന്ത്യയിലോട്ട് പോകുന്നു.
അത് പുറത്തോട്ട് ഇറങ്ങിയാൽ കഴിഞ്ഞാൽ അപ്പം നമ്മളത് കാണും. ഈ ഏരിയയിലുള്ള പണികൾ എടുക്കാനാണ് ഞാനൊക്കെ ഈ കിടന്ന് ഈ മിണ്ടുന്ന മുഴുവൻ ഈ സകല സാധനം പറയുന്നത്. അല്ല നമുക്ക് ഈ പറയുന്ന പോലെ സിനിമ ചർച്ചയൊന്നും അല്ല ശരിക്കും. ജനാധിപത്യത്തിനെ വികസിപ്പിക്കുന്നതിന് സിനിമ എങ്ങനെ ഉപയോഗിക്കാം എന്ന് മാത്രമാണ് വീണ്ടും ഞാൻ ഈ ചർച്ചകളൊക്കെ ചെയ്യുന്നത്. അല്ലാതെ വേറെ ഒന്നുമല്ല. ബിസിനസ്സാണ്, എന്റർടൈൻമെന്റ് ആണ് എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ മനുഷ്യരെ തൊടുന്നില്ല എന്നുള്ള അർത്ഥമാണല്ലോ. അപ്പൊ പിന്നെ എങ്ങനെയാണ് പരസ്യം ചെയ്യുന്നത്? കോൾഗേറ്റ് പരസ്യം ചെയ്യാനൊക്കത്തില്ലല്ലോ, സ്വർണ്ണ പരസ്യം ചെയ്യാനൊക്കത്തില്ലല്ലോ, കാരണം ഇത് ആളുകളെ ബാധിക്കത്തില്ലല്ലോ. അങ്ങനല്ല, നമ്മുടെ ബോധരൂപീകരണത്തിനുള്ള സാധനമാണ്. സ്കൂളിനകത്ത് സിനിമാക്കാരെ വിളിച്ചിട്ടാണ് സിലബസ് ഉണ്ടാക്കേണ്ടത്.
സിനിമാക്കാരെ വിളിച്ചിട്ട്
അവരാണ് ഇത് ഏറ്റവും നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അല്ലാതെ ഈ ഓൺലൈൻ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഒരു കാശിനുള്ളാത്ത ഒരു അധ്യാപകന്റെ മുന്നിൽ ക്യാമറ വയ്ക്കുന്നതല്ല. ഉറങ്ങിപ്പോകത്തില്ല ആൾക്കാർ.
സിനിമാറ്റിക് സ്റ്റൈലിൽ പഠിപ്പിക്കണം.
സിനിമയാണ് ഏറ്റവും വലിയ, സിനിമാക്കാരാണ് സിലബസ് ഉണ്ടാക്കേണ്ടത്, ഡോക്യുമെന്ററികൾ ഉണ്ടാക്കേണ്ടത്, ഓഗ്മെന്റഡ് റിയാലിറ്റി, വെർച്വൽ റിയാലിറ്റി, എത്രയോ സാധ്യതകളാണ് നമുക്കുള്ളത്. ഇത് മുഴുവൻ ഉപയോഗിച്ചിട്ട് ക്ലാസ് റൂമിന് പുറത്ത് ഇറക്കേണ്ടതുണ്ട് വിദ്യാഭ്യാസം.
ഡിജിറ്റൽ ഇന്ററാക്റ്റീവ് ക്ലാസ് റൂംസ് ഒക്കെ കുറേ കാലം കൊണ്ടേ ഉണ്ട്. 2010 തൊട്ടൊക്കെ ഇവിടെ സജീവമായിട്ടുണ്ട് ഈ ഡിജിറ്റൽ ഇന്ററാക്റ്റീവ് ക്ലാസ് റൂംസ്.
അത് ഡിജിറ്റൽ ഇന്ററാക്റ്റീവ് എന്നുള്ള അല്ല.